നമസ്കാരം എൻ്റെ പ്രിയപ്പെട്ട എല്ലാ പ്രേക്ഷകർക്കും Smart Pen Safari യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ രാജീവ് ബുധനൂർ. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ആരോഗ്യ നികേതൻ എന്ന് പറയുന്ന ഒരു പാർക്കാണ്. ആരോഗ്യ ഹെൽത്ത് പാർക്കാണ്. ഒരു ഹെൽത്ത് പാർക്കാണ് നമ്മളിന്ന് പരിചയപ്പെടുന്നത്. ഇത് എവിടെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പന്തളം MC റോഡിനടുത്ത് കുളനട മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലിൻ്റെ ബാക്ക് സൈഡിലായിട്ടാണ് ഈ ഒരു പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. ഒരു 10-30 ഏക്കറിന് മേളിൽ സൗകര്യമുള്ള ഒരു പാർക്കാണ്. നല്ല അതിമനോഹരമായ ഒരു പ്രകൃതി രമണീയമായ ഒരു അന്തരീക്ഷമാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. നല്ല നാച്ചുറലായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഒരുക്കിക്കൊണ്ടാണ് ഈ ഒരു പാർക്കിൻ്റെ നിർമ്മാണ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്നതും നടന്നിരിക്കുന്നതുമാണ്. അപ്പം ഇവിടെ ധാരാളം ആൾക്കാർ വന്നു പോകുന്നുണ്ട്. ഇതിനകത്ത് എല്ലാവിധ ഒരു സജ്ജീകരണങ്ങളും ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ഇപ്പം നമുക്ക് ഇതിനകത്ത് നല്ല തണൽ ആണ്. ഈ തണൽ വൃക്ഷങ്ങൾക്കിടയിലെല്ലാം നമുക്കിരിക്കാനുള്ള അതിമനോഹരമായ ഇരിപ്പിടങ്ങൾ, പിന്നെ അതുകൂടാതെ ഹട്ടുകൾ, അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ അതിനകത്ത് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ പൂർവ്വകാല സ്മൃതികളെ ഉണർത്തുന്ന പല കൗതുക കാഴ്ചകളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട് എന്നതായിരുന്നു സത്യം. ഇവിടെ നമ്മുടെ പോയ കാലത്തിൻ്റെ ഒരു ഓർമ്മപ്പെടുത്തലുകൾ അടയാളപ്പെടുത്തുന്ന കുറേ ചിത്രങ്ങൾ തന്നെ ആലേഖനം ചെയ്ത ഒരു ചിത്രശാല തന്നെ ഇവിടെ ആദ്യം തന്നെ നമുക്ക് കാണാൻ സാധിക്കും. നമ്മുടെ പോയകാല സ്മൃതികളെ ഉണർത്തുന്ന കുറേ ചിത്രങ്ങൾ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും. ഈ ഒരു കാലഘട്ടത്തെയൊന്നും നമുക്ക് ഇനിയിപ്പം കാണാൻ കഴിയില്ല. കാര്യം അതൊക്കെ കഴിഞ്ഞു പോയതാണ്. ഇനിയിപ്പോൾ ഇതുകൊണ്ടൊക്കെ കാണുമെങ്കിൽ സിനിമകളിൽ കാണുന്ന പോലെ ചിത്രങ്ങൾ നമുക്ക് ഈ ചിത്രങ്ങൾ പോലെ സെറ്റ് ഇടേണ്ടി വരും ഇനിയൊരു കാലം ഇതുപോലെ കാണണമെങ്കിൽ. അപ്പോൾ അതിമനോഹരമായ പോയ കാലത്തെ ഉണർത്തിക്കൊണ്ട് നമുക്ക് പുതിയ തലമുറയ്ക്ക് ഇങ്ങനൊരു കാലം ഉണ്ടായിരുന്നു എന്ന് കാണിക്കുന്ന ചിത്രങ്ങളൊക്കെ ആലേഖനം ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ തന്നെ പ്രകൃതി രമണീയമായ ഒരു അന്തരീക്ഷം ഇവിടെ സൃഷ്ടിച്ചിട്ടുണ്ട് എന്നതാണ് നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാഴ്ച. പിന്നെ അതുകൂടാതെ തന്നെ ഹെൽത്ത് പാർക്കിനോടൊപ്പം തന്നെ നമുക്ക് അത്യാവശ്യം ഫിസിക്കൽ ഫിറ്റ്നസ്സിനുള്ള സൗകര്യങ്ങളൊക്കെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. പിന്നെ കുട്ടികൾ കളിക്കാനുള്ള സൗകര്യങ്ങൾ, നമുക്ക് നല്ല പുഴയോടുത്ത് ചേർന്ന് ഉള്ള ഒരു കാഴ്ചകളുണ്ട്. ഇവിടെ നമുക്ക് ഇരിക്കാനുള്ള ഇരിപ്പിടങ്ങളൊക്കെ ഉണ്ട്. പുഴയോര കാഴ്ചകളൊക്കെ കണ്ട് നമുക്ക് കഥ പറഞ്ഞിരിക്കാനും ഒക്കെ ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഇവിടെ ചെയ്തിട്ടുണ്ട്. ഇത് 10-30 ഏക്കർ സ്ഥലത്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിപ്പം ഒരു 80% വർക്കുകൾ കഴിഞ്ഞിട്ടുള്ളൂ. ഇനി ഒരുപാട് കാര്യങ്ങൾ ഇവിടെ ആഡ് ചെയ്യാനുണ്ട് എന്നാണ് അറിയാൻ സാധിച്ചത്. നമുക്ക് ആർക്കും പോയിട്ട് ഒരു വൈകുന്നേര സമയങ്ങളിൽ നമുക്ക് അല്ല രാവിലെ, ഇവിടെ ഓപ്പണിംഗ് എന്ന് പറയുന്നത് രാവിലെയും ഉച്ചയ്ക്ക് ശേഷം 4 മണി തൊട്ട് 7:30 വരെയാണ്.
അപ്പോൾ രാവിലെ 7 മണി തൊട്ട് 12 മണി വരെയാണ് ഇവരുടെ ഓപ്പണിംഗ് സമയം എന്ന് പറയുന്നത്. അപ്പോൾ ഈ സമയത്തൊക്കെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് അവിടെ ഇരിക്കാനും ഒക്കെ പറ്റുന്ന കൗതുകരമായ കാഴ്ചകളും ഒക്കെയുള്ള ഒരു പാർക്കാണ്, ഹെൽത്ത് പാർക്കാണ്. നല്ല അന്തരീക്ഷമാണ് ഇവിടെ, നല്ലൊരു അറ്റ്മോസ്ഫിയർ ഇവിടെ ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് സത്യം. കാര്യം നല്ല തണലുകളും പിന്നെ അതുകൂടാതെ നമ്മുടെ ഗതകാല സ്മരണകളെ ഉണർത്തുന്ന പല കൗതുക കാഴ്ചകളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അതേ രൂപത്തിൽ അതേ ഭാവത്തിൽ ഒരുക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് അതിനെല്ലാം നമുക്ക് തൊട്ടുണർത്തിക്കൊണ്ടാണ് ഈ ഒരു പാർക്കിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നല്ല ഒരു കൗതുക കാഴ്ച തന്നെയാണ്. ഇതിനകത്തേക്ക് വരുമ്പോൾ നമ്മുടെ ഗതകാല സ്മരണകളെ ഉണർത്തുന്ന ഒത്തിരി ധാരാളം പുരാവസ്തുക്കൾ പോലെ നമ്മൾ സൂക്ഷിക്കുന്ന ഒത്തിരി കാഴ്ചകൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. നമ്മുടെ ചീനഭരണി തൊട്ട് പല കാര്യങ്ങളും ഇതൊക്കെ ഒന്ന് കാണാനായിട്ടുണ്ട്. കുട്ടികളെയും കൊണ്ടൊക്കെ വന്ന് കാണാനും അവിടെ വന്ന് ഇരിക്കാനും ഒക്കെ പറ്റുന്ന അതിമനോഹരമായ ഒരു പാർക്ക് തന്നെയാണ്. ഇത് വലിയ പാസ്സൊന്നുമില്ല, 20 രൂപയാണ് ഒരാൾക്ക് 20 രൂപയുടെ പാസ്സേ ഉള്ളൂ. ഒരു ഫാമിലിക്കൊക്കെ വന്നാലും അല്ലെങ്കിൽ നമുക്ക് കൂട്ടുകാർ കൂടിയൊക്കെ വന്നിരിക്കാനും കഥ പറയാനും ചർച്ചകൾ ചെയ്യാനും ഒക്കെ പറ്റുന്ന അതിമനോഹരമായ ഒരു അന്തരീക്ഷം ഇവിടെയുണ്ട് എന്നതാണ് ഒരു പ്രത്യേകത. അതുപോലെ ധാരാളം ഇതേപോലെ ഒത്തിരി കാഴ്ചകളും പിന്നെ ഇതിനകത്ത് നമുക്കൊരു മിനി പാർക്ക് അകത്ത് തന്നെ ഫുഡ് ഒരുക്കിയിട്ടുണ്ട്. അത് ഹെൽത്തി ഫുഡുകൾ തന്നെയാണ് അവിടെ സെയിൽ ചെയ്യുന്നത് ഒക്കെ ഉണ്ട്. നമുക്ക് ഇതിനകത്ത് ഒരു ദിവസമെങ്കിലും വന്നു പോകണം. നമ്മുടെ അടുത്ത് ആണ് കുളനടയാണ്. കുളനട ചെങ്ങന്നൂർ പന്തളം റൂട്ടിലെ കുളനട ജംഗ്ഷനിൽ തന്നെയാണ് ഈ ഒരു പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. ഇതൊരു 20 രൂപയ്ക്ക് നഷ്ടമൊന്നുമല്ല, ആർക്കും വന്ന് ഇരിക്കാം. ഇവിടെ ഇഷ്ടംപോലെ സമയം ചെലവഴിക്കാൻ പറ്റും ആ 20 രൂപ പാസിൽ. നല്ല അതിമനോഹരമായ ഒരു കാഴ്ച തന്നെയാണ് ഇവിടെ ഉള്ളത്. ഇതൊക്കെ ഒരു കിച്ചണൊക്കെ പഴയകാല കിച്ചണെ ഉണർത്തുന്ന കാര്യങ്ങളാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഇവിടെ അത്യാവശ്യം ഒരു ഫാമിലിക്ക് കഴിക്കാവുന്ന എല്ലാ സാധനങ്ങളും കിട്ടുന്ന ഒരു ഭക്ഷണശാല തന്നെയുണ്ട്. ഹെൽത്തി ഫുഡാണ് ഇവിടെ സെർവ് ചെയ്യുന്നത്. ഇപ്പം ഞാൻ പോയ സമയത്ത് ഇത് ക്ലോസ് ചെയ്യുന്ന സമയത്താണ് ഞാൻ ചെന്നത്. ഉച്ചയ്ക്ക് ക്ലോസ് ചെയ്യുന്ന സമയമായതുകൊണ്ട് എനിക്ക് സമയം അറിയില്ല, ആദ്യമായിട്ട് ചെല്ലുകയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെതായിട്ടുള്ള തിരക്കൊഴിഞ്ഞ ഒരു അന്തരീക്ഷമാണ് ഇപ്പോൾ ഉള്ളത്. മറ്റേ നല്ല തിരക്കുള്ള ഒരു അന്തരീക്ഷം തന്നെയാണ് ഇവിടെ ഉള്ളത്. ഇപ്പോൾ ഞാൻ ഈ സമയത്ത് ചെല്ലുമ്പോൾ ഐസ്ക്രീം മാത്രമേ ഉള്ളായിരുന്നു. മറ്റു ഭക്ഷണം എല്ലാം ക്ലോസ് ചെയ്ത സമയത്താണ് ഞാൻ ചെന്നത്.
പിന്നെ നല്ലൊരു അറ്റ്മോസ്ഫിയർ ഇവിടെ ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് സത്യം. നമുക്ക് ഇതിനകത്തിൽ കൂടെ നടക്കാൻ കുറേ ഉണ്ട്, കുറേ കാഴ്ചകൾ തന്നെയുണ്ട്. ഈ ചെസ് ബോർഡൊക്കെ വലിയ കരുക്കളാണ്, അതൊക്കെ നമുക്ക് നീക്കാൻ പറ്റുന്ന കരുക്കൾ തന്നെയാണ്. പിന്നെ അതുകൂടാതെ നമുക്ക് ഒരു എന്തായാലും ഈ 20 രൂപയ്ക്ക് നഷ്ടമൊന്നുമല്ല. നമുക്കിതിനകത്ത് ധാരാളം നടന്ന് കാണാനും കഥ പറഞ്ഞിരിക്കാനും ഒക്കെ ഉള്ള ഒരുപാട് സ്ഥലങ്ങൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇത് കുട്ടികൾക്ക് ആടാനുള്ള ഊഞ്ഞാൽ, ഇത് കാര്യങ്ങളെല്ലാം ഇവിടെ നമുക്ക് ഓപ്പൺ എയറിൽ അത്യാവശ്യം ഫിസിക്കൽ ഫിറ്റ്നസ്സിനുള്ള സൗകര്യങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. നമുക്ക് ശകലം നേരം ഫിറ്റ്നസ് കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. അങ്ങനെയുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു ഓപ്പൺ എയറിൽ പ്രത്യേകമായൊരു അന്തരീക്ഷമാണത് കേട്ടോ. നമുക്കത് അനുഭവിച്ചറിഞ്ഞാൽ മാത്രമേ അത് മനസ്സിലാകുകയുള്ളൂ. വളരെ രസകരമായ ഒരു അവസ്ഥ തന്നെയാണ് ഇതിനകത്ത് നമുക്ക് അനുഭവിക്കാൻ കഴിയുന്നത്. കുട്ടികളെ ആകർഷിക്കുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്. പ്രായമുള്ളവർക്കാണെങ്കിൽ ധാരാളം സമയം ചെലവഴിക്കാനുള്ളതുണ്ട്. നമുക്കവിടെ പോയിട്ട് മനസ്സ് തുറന്ന് 10 മിനിറ്റ് സംസാരിക്കാനും ഒരു ഓപ്പൺ എയറിൽ നല്ല അന്തരീക്ഷത്തിൽ കുറച്ച് നേരം സമയം ചെലവഴിക്കാനും ഒക്കെ കഴിയുന്ന ഒരു ഹെൽത്തി പാർക്ക് തന്നെയാണ് പറയാം. നമുക്ക് ഒരു സംശയമില്ലാതെ പറയാൻ സാധിക്കും. നമ്മൾ ചെങ്ങന്നൂർ പന്തളം റൂട്ടിൽ സഞ്ചരിച്ച് വരുമ്പോഴേ കുളനട ജംഗ്ഷനിലെ മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലിന് തൊട്ടു ബാക്ക് സൈഡിലായിട്ടാണ് ഈ ആരോഗ്യ നികേതം എന്ന് പറയുന്ന ഈ ഒരു ഹെൽത്തി പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. ഇവിടുത്തെ ഒരു അനുഭവം തീർച്ചയായും ഒരു തവണയെങ്കിലും നിങ്ങളൊന്ന് എക്സ്പീരിയൻസ് ചെയ്യണം എന്ന് എനിക്ക് നിങ്ങളോട് വിനീതമായിട്ട് പറയാനുള്ളത്. വളരെ മനോഹരമായ ഒരു അവസ്ഥ തന്നെയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടും, തീർച്ചയായും ഇഷ്ടപ്പെടും. 20 രൂപ പാസേ ഉള്ളൂ, അതൊരിക്കലും നഷ്ടമല്ല. നമുക്ക് ധാരാളം സമയം ചിലവഴിക്കാൻ, അവിടെ സ്വസ്ഥമായിട്ട് അല്പനേരം ഇരിക്കാനും സംസാരിക്കാനും ഒക്കെ ആയിട്ട്, ഇപ്പോൾ ഒറ്റയ്ക്കാണെങ്കിലും കൂട്ടുകാർ കൂടിയാണേലും അല്ലെങ്കിൽ ഈ ഭാര്യ ഭർത്താക്കന്മാരായിട്ടും ഒക്കെ വന്ന് ഇരിക്കാൻ പറ്റുന്ന, കുട്ടികളുമായിട്ടും ഒക്കെ വന്നിരിക്കാൻ പറ്റുന്ന, ഫാമിലിയായിട്ടൊക്കെ വരാവുന്ന ഒരു ഹെൽത്തി പാർക്ക് തന്നെയാണ്. വളരെ രസകരമായ ഒരു അവസ്ഥ തന്നെയായിരിക്കും. അത് അനുഭവിച്ചറിയുക. അത് നമ്മൾ ഏതൊക്കെ സ്ഥലങ്ങളിൽ നമ്മൾ പോകുന്നുണ്ടല്ലേ. അപ്പം ഈ ഒരു കൊച്ചു സ്ഥലത്ത് വരുമ്പം നമുക്ക് വലിയൊരു സ്ഥലത്ത് പോകുന്ന ഫീൽ അവിടെ കിട്ടുന്നുണ്ടെങ്കിൽ അത് വലിയൊരു അനുഭവം തന്നെയല്ലേ. നമ്മൾ ഒരുപാട് ദൂരമൊന്നും പോകണ്ട, നമ്മുടെ തൊട്ടടുത്ത് നമ്മുടെ ആലപ്പുഴ ജില്ലയിൽ തന്നെയാണ്. നമ്മുടെ ആലപ്പുഴ ജില്ലയിലെ ഒരു രസകരമായ ഹെൽത്തി പാർക്കാണ്. തീർച്ചയായും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾ ഒരു തവണയെങ്കിലും ഒന്ന് ഇതൊക്കെ ഒന്ന് ഈ കാഴ്ചകളൊക്കെ കാണുക, ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യുക എന്ന് എനിക്ക് പറയാനുള്ളത്.
തീർച്ചയായും ഈ പാർക്ക് ഇഷ്ടപ്പെടും. അതുപോലെ തന്നെ ഈ വീഡിയോ കണ്ടിഷ്ടപ്പെട്ടാൽ ഫോളോ ചെയ്യുക. നമുക്ക് അടുത്തൊരു കാഴ്ചയുമായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. അപ്പം ഇവിടെ ധാരാളം തത്തകളുമൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. നമുക്ക് ധാരാളം പിന്നെ നമുക്ക് ഔഷധ സസ്യങ്ങളൊക്കെ ഒരുപാടുള്ള ഒരു പാർക്കാണ്. നല്ല രസകരമായൊരു പാർക്ക് തന്നെ. നമ്മളിപ്പോൾ കൂടുതൽ പറയാനായിട്ട് ഒന്നുമില്ല, അത് അനുഭവിച്ചറിയേണ്ട ഒരു കാഴ്ച തന്നെയാണ്. അത്രേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ തീർച്ചയായും എൻ്റെ പ്രേക്ഷകരൊക്കെ ഒരു തവണയെങ്കിലും ഇതിന് എക്സ്പീരിയൻസ് ചെയ്യാൻ ഒന്ന് വന്നു പോവുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. അപ്പോൾ വീഡിയോ പൂർണ്ണമായിട്ടും കാണുക, ഇഷ്ടപ്പെട്ടാൽ ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, നമസ്കാരം.